തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് നിഴലായി എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഇന്ന് സംഘടിപ്പിച്ച കലോത്സവത്തിൽ ഒട്ടനവധി ഭിന്നശേഷിയുള്ളവരാണ് അവരുടെ വ്യത്യസ്ത പരിപാടികൾ ഈ കലോത്സവത്തിൽ സ്റ്റേജിൽ അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിറ സാന്നിധ്യമായി ഈ ഒരു കലോത്സവത്തിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ സമാപന ചടങ്ങ് വരെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മൂന്ന് ലക്ഷത്തോളം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഭിന്നശേഷിയുള്ളവരുടെ ഈ ഒരു കലോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ചത്. വ്യത്യസ്തമായ പരിപാടികളാണ് ഭിന്നശേഷിയുള്ള കുട്ടികൾ ഈ ഒരു സ്റ്റേജിൽ അവതരിപ്പിച്ചത്. വിവിധ ബി ആർ സികളുടെ കീഴിലുള്ള കുട്ടികളാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതുപോലെ രക്ഷിതാക്കളുടെ കഠിന പരിശ്രമങ്ങളെ കൊണ്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാനും ഇവിടെ കുട്ടികൾ സ്റ്റേജിലേക്ക് വരുന്നത് നമുക്ക് കാണാനിടയായി. ഇതൊന്നും ഒരു ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെയോ വലിയ ഒരു പരിശീലനത്തിൻ്റെ ഭാഗമായല്ല കുട്ടികൾ ഇവിടെ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ ഇത്ര ഭംഗിയായി ഇവിടെ അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ ഏതെങ്കിലും വലിയ ഒരു ട്രസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്കോ ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ അഭിരുചിക്ക് വേണ്ടി, അവരുടെ കലകൾ ഉയർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയൊക്കെ നീക്കി വെക്കുന്ന ഫണ്ടുകൾ ഏതെങ്കിലും വ്യക്തികൾ നടത്തുന്ന ട്രസ്റ്റുകളിലേക്ക് മാത്രമായി കൊടുക്കാതെ ഓരോ പഞ്ചായത്തുകളിലും ഓരോ ബ്ലോക്കിലും ജില്ലയിലുമൊക്കെ അതിൻ്റെ കീഴിൽ ത്രിതല പഞ്ചായത്തിൻ്റെ കീഴിൽ നടത്തി വരുന്ന ബി ആർ സികൾക്കും അതുപോലെ ബഡ്സ് സ്കൂളുകൾക്കും റീഹാബിലിറ്റേഷൻ സെൻ്ററുകൾക്കൊക്കെ സർക്കാർ സംവിധാനത്തിൽ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം പല ഭിന്നശേഷി ഉള്ളവരുടെ അവരുടെ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന സർക്കാരിൻ്റെ സ്ഥാപനങ്ങളൊക്കെ സ്റ്റാഫുകളുടെ കുറവ് കൊണ്ട് വീർപ്പ് മുട്ടുകയും അസൗകര്യങ്ങളെ കൊണ്ട് വീർപ്പ് മുട്ടുകയും ചെയ്യുന്ന ഒട്ടനവധി പിന്നെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടേക്ക് സർക്കാർ ഫണ്ടുകൾ നൽകി ഇത്തരം കലാപരിപാടികൾ സംഘടിപ്പിച്ച് ഭിന്നശേഷിയുള്ളവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ ശ്രമിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും ഈ ഒരു പരിപാടി എടുത്തു പറയേണ്ട ഒരു പരിപാടിയാണ്. ഭിന്നശേഷിയുള്ളവരുടെ വ്യത്യസ്ത കഴിവുകൾ ഈ സ്റ്റേജിൽ അവതരിപ്പിച്ചു. ആ ഇവരുടെ ഈ ഒരു സ്റ്റേജിൽ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ നമ്മുടെ subairlive എന്ന ഫേസ്ബുക്ക് പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. കാണേണ്ട പരിപാടിയാണ്. അപ്പോൾ സർക്കാരിനെ ഒരിക്കലോട് പറയാണ്, ഏതെങ്കിലും വ്യക്തികൾ നടത്തുന്ന ട്രസ്റ്റുകളിലേക്ക് സർക്കാരിൻ്റെ എല്ലാവർക്കും കൊടുക്കേണ്ട, ഭിന്നശേഷിയുള്ളവർക്ക് അവരുടെ ക്ഷേമത്തിന് വേണ്ടി എല്ലാവർക്കും കൊടുക്കേണ്ട ഫണ്ടുകൾ ഒരു വ്യക്തിയിലേക്കോ ഒരു വ്യക്തികൾ നടക്കുന്ന ട്രസ്റ്റിലേക്കോ നടത്താതെ ത്രിതല പഞ്ചായത്തുകൾക്ക് വിതരണം ചെയ്ത് അതാത് പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലെ ഭിന്നശേഷിയുള്ളവരെ അവിടെ തന്നെ പരിശീലനം നടത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് ഈ വിഷയത്തിൽ നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത്.
തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് ഏഹ്, ഭിന്നശേഷി കലോത്സവം നിഴലായി കൂടെയുണ്ട് എന്ന ഒരു പരിപാടിയിലാണ്. ഏഹ്, ബഹുമാനപ്പെട്ട ആ, ബ്ലോക്ക് പ്രസിഡന്റ് കെ പി ഷാജഹാൻ ഇവിടെ ഏഹ്, നമ്മുടെ ഭിന്നശേഷിയുള്ളവരെ കൂടെ തന്നെ ഇരുന്ന് രാവിലെ മുതൽ ഈ ഒരു പരിപാടിയിൽ സജീവമായിട്ടുണ്ട്. ആ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഒരു പരിപാടിക്ക് വേണ്ടി എന്തെല്ലാം ഒരുക്കങ്ങളാണ് ഒരുക്കിയത് എന്ന് നമുക്ക് ബഹുമാനപ്പെട്ട പ്രസിഡന്റിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇതുപോലെ കളർഫുൾ പരിപാടിയാണ്. ഇവിടെ വന്നു നോക്കിയപ്പോ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിയുള്ളവർക്ക് നമ്മൾ പങ്കെടുത്ത ഭിന്നശേഷി കലോത്സവത്തിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിയുള്ളവരുടെ ഏഹ്, ഏഹ്, തിരൂരങ്ങാടി ബ്ലോക്ക് കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഏതായാലും പ്രസിഡന്റിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഒരുക്കിയത്?
നമ്മൾ തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയത് ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം. അതായത് അഞ്ച് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പരിപാടികൾ അത് അവതരിപ്പിക്കുകയും അത് ബ്ലോക്ക് തലത്തിൽ അവരുടെ കലാമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, വിവിധ ഐറ്റം പരിപാടികളാണ് നമ്മുടെ മക്കളിവിടെ അവതരിപ്പിക്കുന്നത്. ഈ ഭിന്നശേഷി നമ്മളിതിന് നിഴലായി കൂടെയുണ്ട്. കാരണം ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൂടെയുണ്ട് നിഴലായി എന്ന ഒരു ക്യാപ്ഷനോട് കൂടിയിട്ടാണ് നമ്മളിതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇനി വരും വർഷങ്ങളിൽ ഇതിലും വിപുലമായിട്ട് ഭിന്നശേഷി മേഖലയിലുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് ഇതിലും ആ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഭരണസമിതി ആഗ്രഹിക്കുന്നുണ്ട്. മുന്നോട്ട് പോകുമെന്നാണ് ഈ പ്രോഗ്രാം. വർഷങ്ങളായി നമ്മൾ പിന്നാലെ എങ്ങനെ പരിപാടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നല്ല ഭംഗിയായി നടത്താൻ എന്നാണ് എന്നാണ് അതെല്ലാവർക്കും എങ്ങനെയാണ് എന്നാണ് എന്തായാലും വളരെ കാരണം ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അത് അങ്ങനെ തന്നെ ഈ ഭരണസമിതി മുന്നോട്ട് പോകും. ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് തലങ്ങളിൽ തന്നെ ഇത്തരം ഒരു പ്രോഗ്രാം നടക്കുന്നത്.
ഭിന്നശേഷിയുള്ളവർക്ക് മുച്ചക്ര വാഹനത്തിന്റെ ക്യാമ്പ് ഒക്കെ സംഘടിപ്പിച്ച് നടന്നല്ലോ, അല്ലെ?
ഈ പതിനേഴാം തീയതി മുച്ചക്ര വാഹനത്തിന്റെ അപേക്ഷ ക്ഷണിച്ച ആളുകളൊക്കെ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് ഈ പതിനേഴാം തീയതി തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച്.
തിരൂരങ്ങാടി ഹോസ്പിറ്റലിൽ വെച്ച് നടന്നു, ബ്ലോക്ക് പഞ്ചായത്ത് വെച്ചിട്ട് അല്ലേ? അപ്പോ അതില് ഇലക്ട്രിക് വീൽചെയർ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
ഇലക്ട്രിക് ഇല്ല, മുച്ചക്രാണ് മുച്ചക്ര മുച്ചക്രാണുള്ളത്.
ആ ആ.
ഇതിന് ഈ ഇലക്ട്രിക് വീൽ ചെയറിന് വേണ്ടിയിട്ട് നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മൂന്ന് ലക്ഷം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. മൂന്ന് ലക്ഷം ജില്ലാ പഞ്ചായത്തിന് കൊടുക്കും. അപ്പൊ അത് ഇലക്ട്രിക് വീൽ ചെയർ.